തസ്‌കിയ 96. ومن له رفعة بالعلم والنسب له التواضع منها أحسن الصفة. أما ترى أنجما في داخل الغدر تحل ليس لها من ذاك من ضعتي. ما نلت إن لم تنل علما خلقت له وإن تنل غيره من سائر النعم. ഇൽമ കൊണ്ട് ഒരാൾക്ക് മഹത്വം ലഭിച്ചാൽ ആ ഇൽമിൻ്റെ മഹത്വത്തിനനുസരിച്ച് അയാൾ വിനയാന്വിതനായിരിക്കും. മരച്ചില്ലകളിൽ പഴം നിറഞ്ഞാൽ ആ പഴത്തിൻ്റെ ഖനം കൊണ്ട് മരക്കൊമ്പ് താഴ്ന്നിരിക്കുന്നത് പോലെ പണ്ഡിതന്മാർ, ഉലമാ, വിനയം കൊണ്ട് താഴ്ന്നിരിക്കും. ഇതാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. വമൻ ലഹു റിഫ്അത്തുൻ ബിൽ ഇൽമി വന്നസബി ലഹു തവാദുഉ മിൻഹാ അഹ്സനു സിഫത്തി. വമൻ ഒരാൾ, ലഹു റിഫ്അത്തുൻ അയാൾക്ക് ഉയർച്ചയുണ്ട്, സ്ഥാനമുണ്ട്, മഹത്വമുണ്ട്, ബിൽ ഇൽമി വന്നസബി ശരിയായ അറിവ് കൊണ്ടും തറവാടിത്തം കൊണ്ടും അയാൾക്ക് ഉയർച്ചയുണ്ടെങ്കിൽ, നല്ല തറവാട്ടുകാരനാണ്, നല്ല ആലിമാണ്, അങ്ങനെ ഒരാളാണെങ്കിൽ ലഹുത്തവാദുഉ മിൻഹാ അതിൻ്റെ പേരിൽ വിനയം എന്നത് അദ്ദേഹത്തിന് അഹ്സനു സിഫത്തി ഏറ്റവും സുന്ദരമായൊരു വിശേഷണമാണ്. അയാളുടെ ഇൽമിനും അയാളുടെ തറവാടിത്തത്തിനും മകുടം ചാർത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ വിനയം. അഹങ്കാരിയായി, ധിക്കാരിയായി, മനുഷ്യന്മാരെ പരിഹസിക്കുന്നവനായി തരം താഴുക എന്നത് അദ്ദേഹത്തിൻ്റെ ഇൽമിനും അദ്ദേഹത്തിൻ്റെ തറവാടിത്തത്തിനും ഒരിക്കലും നിരക്കാത്തതാണ്. അതുകൊണ്ട് വിനയം എന്നത് തറവാടിത്തത്തിനും ഇൽമിനും മഹത്വമാണ്. വമൻ ലഹു റിഫ്അത്തും ബിൽ ഇൽമി വന്നസബി, അറിവ് കൊണ്ടും തറവാടിത്തം കൊണ്ടും ഒരാൾക്ക് ഉയർച്ചയുണ്ടെങ്കിൽ ലഹുത്തവാദുഉ മിൻഹാ അഹ്സനു സിഫത്തി, അതിൻ്റെ പേരിൽ അയാൾക്ക് വിനയമുണ്ടാവുക എന്നത് ഏറ്റവും നല്ല വിശേഷണമാണ്. അമാ തറ അഞ്ജുമൻ ഫീ ദാഹിരിൽ ഉദരി, തഹുല്ലു ലൈസ ലഹാ മിൻ ദാക മിൻ ദഅതി. അമാ തറ, എനിക്ക് കണ്ടുകൂടെ, നീ കാണുന്നില്ലേ അഞ്ചുമൻ താരകങ്ങളെ, നക്ഷത്രങ്ങളെ, ഫീ ദാഹിൽ ഉദരി, ചെളിക്കുണ്ടിൽ അല്ലെങ്കിൽ വെള്ളക്കെട്ടിൻ്റെ താഴ്ഭാഗത്ത്, പലർത്ഥമുണ്ട് ഉദറിന്, വെള്ളക്കെട്ടിൻ്റെ താഴെയല്ലേ നാം നക്ഷത്രങ്ങളെ കാണുന്നത്. പക്ഷേ അതെത്രയാ മുകളിലാ ഉള്ളത്. തഹുല്ലു, ആ നക്ഷത്രങ്ങൾ നമ്മുടെ ചെളിക്കുണ്ടിലും വെള്ളക്കെട്ടിൻ്റെ അടിയിലൊക്കെ ഇറങ്ങി വരുന്നു. പക്ഷേ ലൈസലഹാ മിൻ ദാക മിൻ ദഅതി, അതിൻ്റെ പേരിൽ അവയ്ക്ക് വല്ല കുറവുണ്ടോ, സ്ഥാനക്കുറവുണ്ടോ, മോശത്തരമുണ്ടോ, വല്ലായ്മയുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഏറ്റവും ഉയർന്നിരിക്കുന്ന താരകം വെള്ളത്തിൻ്റെ താഴെ കാണുന്നത് പോലെ ഏറ്റവും ഉയർന്ന വിധാനത്തിലുള്ള ആലിം എപ്പോഴും താഴ്മയോടുകൂടെ സഞ്ചരിക്കുന്നവനായിരിക്കും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ സമർത്ഥനം. മാനിൽത്ത ഇല്ലം തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു വ ഇൻ തനൽ ഗൈറഹു മിൻ സാഇരിൻ നിഅമി. മാനിൽത്ത, നിനക്കൊന്നും കിട്ടിയിട്ടില്ല. ഇല്ലം തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു, നിന്നെ പടക്കപ്പെട്ട ഇൽമ നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, മാനിൽത്ത, നിനക്കൊരു വസ്തുവും കിട്ടിയിട്ടില്ല. ഇല്ലം തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു, സ്വായത്തമാക്കാനും പഠിക്കാനും പകർത്താനും ഉപയോഗപ്പെടുന്ന രൂപത്തിലുള്ള നിനക്ക് വേണ്ടിയുള്ള ആ ഇൽമ്, അല്ലെങ്കിൽ ആ ഇൽമിന് വേണ്ടി നിന്നെ പടക്കപ്പെട്ടു, അങ്ങനത്തെ ഇൽമ് നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, നീ ഒരു ജാഹിലാണെങ്കിൽ, വിവരം കെട്ടവനാണെങ്കിൽ, ഇൽമ് പഠിക്കാത്തവനാണെങ്കിൽ, പഠിക്കുന്ന വഴിയിൽ പ്രവേശിക്കാത്തവനാണെങ്കിൽ നിനക്കൊന്നും കിട്ടിയിട്ടില്ല. വഇൻ തനൽ ഗൈറഹു മിൻ സാഇരിൻ നിഅമി, അതല്ലാത്ത ഏത് അനുഗ്രഹം നിൻ്റെ കയ്യിലുണ്ടെങ്കിലും ശരി, വലിയ സമ്പന്നനാണ് നീ, വലിയ സൗന്ദര്യമുള്ളവനാണ് നീ, വലിയ തറവാടിത്തമുള്ളവനാണ് നീ, അതൊക്കെ ഉണ്ടെങ്കിലും ശരി, നീ അതിനു വേണ്ടി പടക്കപ്പെട്ടു, അങ്ങനത്തെ ശരിയായ ഇൽമ് നിനക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ, നീ ഒരു വിവരദോഷിയാണെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടായിട്ടും കാര്യമല്ല, നിനക്കൊന്നും ലഭിക്കാത്തതുപോലെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പടക്കപ്പെട്ടത് അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയാണ്. അള്ളാഹുവിനെ അറിയണമെങ്കിൽ നന്നായി പഠിക്കണം, അറിയണം, പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കണം. അതുകൊണ്ട് നമ്മളെ മക്കളെയും നമ്മളെ വിദ്യാർത്ഥികളെയും നല്ല അറിവിൻ്റെ വക്താക്കളാക്കി നാം വളർത്തണം. നമ്മളും പഠിക്കണം. അങ്ങനെ പഠനവും അറിവും ഉണ്ടെങ്കിൽ മാത്രമേ ദുന്യാവിലും ആഖിറത്തിലും പടച്ചവൻ നമ്മെ പരിഗണിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എത്ര വലിയ സമ്പത്തുണ്ടായാലും ശരി, സ്ഥാനമാനമുണ്ടായാലും ശരി, അതൊക്കെ വെള്ളത്തിലെ കുമിളകളെപ്പോലെയാകുന്നു.